കണ്ണും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹ ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ. ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വന നയന മനോഹര ചിത്രമൊരുങ്ങുന്നേ. മതിലുകൾ തീർക്കും ബന്ധനമില്ല സൗഹാർദ്ദം കഥ പറയുമ്പോൾ മതമിലെ മായം ചേർക്കും വൈകൃതമെല്ലാം കടപുഴകും കഥയായി. കർമ്മപദങ്ങളിൽ ധർമ്മക്കൊടിയിൽ ചോരച്ചൂരിൻ കറയില്ല നെഞ്ചു കോട വിളിച്ചു പറയാൻ തീയിൽ കോർത്തൊരു പടയണിയാ. ഇത് കാന്തപുരത്തിൻ സുന്നിപ്പടയണിയാ. ആ മുമ്പിലണഞ്ഞവർക്കെന്നും അത്ഭുതമാ. ഈ കാന്തപുരത്തെ മുത്തിയ ശത്രുമനങ്ങൾ അനവധിയാ. അത് തെല്ലും മുഖമിൽ എല്ലാ ചിരി ചിന്തും മലരൊളി മുല്ല. സ്നേഹത്തിൻ നിധിയത് കണ്ടും കേട്ടും ചിത്തം കൽബിനകത്തും കമറെത്തും ശൂന്യതമായും ദുഃഖം കണ്ണീർ തുള്ളികളൊപ്പം സത്യം നിത്യം ആയിരമെത്തും കൊതികൊണ്ട് ഒരു നോക്ക് കണ്ട് ആദ്യം മറന്നൊരു പാട് മനസ്സുണ്ട്.